Mohan, Amit Shah साहब से बात करो या कोई भी हो उनके यहाँ, और नहीं तो और नहीं तो फिर प्राइम मिनिस्टर के यहाँ बात कराओ अपने डॉक्टर हिरेन देसाई से। No, I will not go. You were giving them protection here.
നിങ്ങൾ കേട്ടില്ലേ, മോഹൻ അമിത്ഷാ സാബിനെയും പ്രധാനമന്ത്രിയെയും വിളിക്കൂ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതൊക്കെ കേൾക്കുന്ന സകല കമ്മികളോടും പറയാനുള്ളത്, ഇദ്ദേഹത്തെ നിയമിച്ചിട്ടുള്ളത് കെ കെ ജി സെന്ററിൽ നിന്നല്ല, മറിച്ച് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളാണ് Kerala ത്തിന്റെ ഗവർണറായിട്ട് ഇദ്ദേഹത്തെ നിയമിച്ചിട്ടുള്ളത്. Kerala സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള ഒരു സുരക്ഷാ സംവിധാനങ്ങളില്ലെങ്കിൽ പോലും ഒരു പുല്ലുമില്ല എന്ന് കൃത്യമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ഇദ്ദേഹം വിളിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തിന് അതിന് ഉത്തരം നൽകിക്കൊണ്ട് അമിത്ഷാ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം കൊടുത്തിട്ടുള്ളത് കൃത്യമായിട്ട് kerala governor തന്നെ എക്സ് പ്ലാറ്റ്ഫോമിൽ പരസ്യമായിട്ട് പോസ്റ്റ് ഇടുകയും ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി മുതൽ നമ്മുടെ Kerala ഗവർണറിന് സെഡ് പ്ലസ് സുരക്ഷാ സംവിധാനങ്ങൾ ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടാവും. കേന്ദ്ര സേനയാണ് ഇനി Kerala ഗവർണർക്ക് സുരക്ഷയൊരുക്കിക്കൊണ്ട് മുന്നോട്ട് ഉണ്ടാവുക. ഇതൊക്കെ ഇനി പറയാനുള്ളത് sfi മെമ്പർഷിപ്പുള്ള മക്കളുള്ള സകല രക്ഷിതാക്കളോടുമാണ്. നിങ്ങൾ മക്കളോട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം, ഇനി ഗവർണർക്കെതിരെ ഒരു പ്രതിഷേധവുമായിട്ട് വാഹനം പൊതുമുതൽ നശിപ്പിക്കുന്നത് പോലെ രംഗത്ത് പോവരുത്, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോലും പോവരുത്. കാരണം ഇനി അവർക്കൊപ്പം ഉണ്ടാവുക കേന്ദ്ര സേനയാണ്. അവർക്ക് malayalam പോലും അറിയില്ല. അതേപോലെ തന്നെ sfi എന്ന സംഘടനയുടെ പേര് കേൾക്കുമ്പോൾ Kerala ത്തിലെ എസ് ഐ ആണെങ്കിലും സി ഐ ആണെങ്കിലും ഓച്ചാനിച്ച് നിൽക്കും. അതേപോലെയല്ല കേന്ദ്ര സുരക്ഷാ സേനാ ഉദ്യോഗസ്ഥന്മാർക്ക് sfi എന്ന സംഘടനയെക്കുറിച്ച് പറഞ്ഞാൽ അത് എന്താണ് എന്ന് പോലും അറിയാത്ത ആളുകളാണ് ഇനി ഇദ്ദേഹത്തിൻ്റെ കൂടെ സുരക്ഷയുമായിട്ട് ഉണ്ടാവുക. ഗവർണർക്ക് നേരെ ചീറിപ്പാഞ്ഞോടി പ്രതിഷേധവുമായിട്ട് അദ്ദേഹത്തിൻ്റെ ദേഹത്തേക്കെത്തിയാൽ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ നെഞ്ചത്ത് ഓട്ടയിടുമെന്നുള്ളത് സകല sfi മെമ്പർഷിപ്പുള്ള മക്കളുള്ള ആ രക്ഷിതാക്കളും മക്കളോട് പറഞ്ഞ് കൊടുക്കണം. ഈ ഒരു വിഷയം പറയുമ്പോൾ തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം കൂടിയുണ്ട്. ഈ ഒരു പ്രതിഷേധവുമൊക്കെയായിട്ട് കൊല്ലം നിലമേലിൽ ഇദ്ദേഹം ഒരു ഒന്നേ മുക്കാൽ മണിക്കൂറിലധികം ഇരുന്ന സമയത്ത് ഒരു കടയുടെ മുന്നിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് അത്രയും സമയം അവിടെ കടയിൽ കച്ചവടം നടക്കില്ലല്ലോ എന്ന് കരുതിയിട്ട് ആയിരം രൂപയും ആ ഒരു സാധാരണക്കാരൻ അദ്ദേഹം കൊടുത്തിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്, ഈ ഒരു സമരം കഴിഞ്ഞ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇതൊക്കെയാണ് Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ കണ്ടുപഠിക്കേണ്ടതൊരു സമരം. അത് S F I criminals കാരണമാണെങ്കിലും താൻ അവിടെ ഇരുന്നിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട്, താനിരുന്നത് നീതിക്കാണ് എന്ന് കൃത്യമായിട്ട് ബോധ്യമുണ്ടായിട്ടും ഒരു സാധാരണക്കാരനും അതുകൊണ്ട് ബുദ്ധിമുട്ടാവരുത് എന്ന് കരുതിയിട്ടൊരു ക്യാഷ് എടുത്തു കൊടുത്തു. അത് വലിയൊരു മഹത്തരമായിട്ടുള്ളൊരു കാര്യമാണ്. Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഇതൊക്കെ കണ്ടു പഠിക്കുകയും ചെയ്യണം. നമ്മൾ ഈ ഒരു വിഷയം, അതായത് പതിനേഴ് പേര് പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്ന പതിനേഴ് പേരെയാണ്, അതായത് സി പി എമ്മിൻ്റെ വിദ്യാർത്ഥി സംഘടനയെ ഇവർ ഭരിക്കുന്ന സമയത്ത് തന്നെ പതിനേഴ് പേരെയാണ് ജയിലിലേക്ക് നേരിട്ടിങ്ങ് അയച്ചു കൊടുത്തത്. Kerala ത്തിൽ കോൺഗ്രസ് ഭരിച്ചാലും സി പി എം ഭരിച്ചാലും ഈ S F I എന്ന ക്രിമിനൽ സംഘം ക്യാമ്പസുകളിലൂടെ യൂണിവേഴ്സിറ്റികളിലൂടെ തോന്നിവാസവുമായിട്ട് ആക്രമണങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നൊരു സംഘടനയാണ്. അവർക്ക് തോന്നിയതുപോലെ ഇനി സാധിക്കില്ല, ഇനി മുന്നോട്ട് നടക്കില്ല എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് നമ്മുടെ Kerala ത്തിൻ്റെ ഗവർണർ ഇവരെ അങ്ങ് ജയിലിലേക്ക് പറഞ്ഞയക്കുമ്പോൾ Kerala ത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള സകല ജനങ്ങളും നമ്മുടെ Kerala ത്തിൻ്റെ ഗവർണറോട് കടപ്പെട്ടിരിക്കുകയാണ്. മക്കളുള്ള നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുത്ത് അല്ലെങ്കിൽ വിദ്യാഭ്യാസവുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളൊക്കെ തന്നെ ഈ ഗവർണറോട് കടപ്പെട്ടിരിക്കുന്നു. എന്ത് തന്നെയാലും നമ്മുടെ Kerala ത്തിലെ ജനദ്രോഹ സർക്കാരിനെതിരെ അതിശക്തമായിട്ട് നിലപാടെടുത്തിട്ട് തൻ്റെ സുരക്ഷയ്ക്ക് തന്നെ പറഞ്ഞയച്ചവർ തന്നെ വരുമെന്നുള്ള പ്രഖ്യാപനം നടത്തി ശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന ഗവർണർക്കൊപ്പം Kerala ത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള സകല ജനങ്ങളും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.